നാട്ടിൽ നിങ്ങൾക്ക് ത്രിവർണ്ണ പതാകന്റെ ടാഗുള്ള മാല കിട്ടിയില്ലേ? കയ്യുമ്പോ ഒരു ഇരുമ്പിന്റെ വള കിട്ടിയില്ലേ? ഇനി ഇതിലേറൊക്കെ പ്രധാനപ്പെട്ട രേഖ കിട്ടാണ്ട് എന്താ രേഖ? നുസൂക്കിന്റെ അല്ലേ? നിങ്ങൾ കേട്ടില്ലേ? നുസൂക്കിന്റെ ഒരു കാർഡ് ഇപ്പൊ നിങ്ങളെല്ലാവരും ഇപ്പൊ റൂമിൽ എത്തിക്കഴിഞ്ഞാൽ എന്താവും? നിങ്ങളെ ഈ പ- എത്ര നമ്പർ മക്തബാണ് നമ്മളെ മക്തബ്? എത്രയാണ്? ഇരുപതാം നമ്പർ മക്തബിന്റെ ആൾക്കാരെന്താവും? നമ്മളെ റൂമിൽ കൊണ്ടുവരും കേട്ടോ. ഇപ്പൊ നിങ്ങൾ കഞ്ഞി കുടിച്ചപ്പോഴ സമയം ഇപ്പൊ പതിനൊന്ന് മണിയായി, ഇപ്പൊ അവിടെ ഉച്ച സമയമായി. അപ്പൊ നിങ്ങൾ ഇപ്പൊ എല്ലാവരും എന്ത് ചെയ്യാ, കുറച്ചു നേരം റൂമിൽ റെസ്റ്റ് എടുക്കുക. റൂമിൽ റെസ്റ്റ് എടുത്തിട്ട് ഒരു രണ്ടര മണിക്ക് ശേഷം എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് എന്ത് ചെയ്യാ, രണ്ടര മണിക്ക് ശേഷം എന്ത് ചെയ്യാ, എല്ലാവരും അറമുക്ക് പോകാൻ തയ്യാറാകുക. എന്നിട്ട് നമ്മൾ അറമുക്ക് പോകാൻ തയ്യാറാവുമ്പോ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങളെല്ലാവരും ഉംറക്ക് ഇഹ്റാം ചെയ്ത ആൾക്കാരാണ് അല്ലേ? ഉംറക്ക് ഇഹ്റാം ചെയ്ത ആൾക്കാർ, നിങ്ങളിപ്പോ അമീറന്മാരൊന്നുമില്ല. അപ്പൊ എഹ്റാമിൽ ചെയ്യാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. സോപ്പ് ഉപയോഗിക്കാൻ പാടില്ല, എണ്ണ ഉപയോഗിക്കാൻ പാടില്ല, ബാത്റൂമൊക്കെ ആയിരുന്നു ഇപ്പൊ കുളിക്കണ്ട. നമ്മൾ ഉംറ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാ, നജസൊക്കെ ഉണ്ടെങ്കിൽ വൃത്തിയാക്കാം. നമ്മളിട്ട ത- ത- പിന്നെ പർദ്ദയിലൊക്കെ എന്തെങ്കിലും നജസൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാ, അത് മാറ്റാം, പുറത്തൊക്കെ മാറ്റാം, അതിന് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ എഹ്റാമിലാണ് ആ ബോധം നമുക്ക് എന്ത് ചെയ്യണം, വേണം. അപ്പൊ എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാ, എ, ഭക്ഷണം കഴിച്ചിട്ട് രണ്ടര മണിക്ക് നമ്മുടെ ബിൽഡിംഗിൽ നിന്ന് എല്ലാവരും എന്ത് ചെയ്യാ, രണ്ടര മണിക്ക് ശേഷം പുറത്തിറങ്ങാം. പുറത്തിറങ്ങിയിട്ട് നമ്മൾ ഈ ബിൽഡിങ്ങിന്റെ വലത്ത് ഭാഗത്ത് ഒരു ഗ്രൗണ്ട് ഉണ്ട്, എല്ലാവരും കേട്ടോ കേട്ടോ. ഈ ബിൽഡിങ്ങിന്റെ വലത്ത് ഭാഗത്ത് ഒരു ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ടിന്റെ മൂലക്കാണ് നമുക്ക് പോകാനുള്ള ബസ്സിന്റെ ബസ് സ്റ്റോപ്പ് ഉള്ളത്. ഏത് ബസ്? മൂന്ന് ബി. മൂന്ന് ബി ബസ് സ്റ്റോപ്പ് എവിടെ ഉള്ളത്? നമ്മളെ ഈ ഗ്രൗണ്ടിന്റെ ബാക്കിൽ കേട്ടോ, ഈ ഗ്രൗണ്ടിന്റെ ആ മൂലൊക്കെ ഉള്ളത്. അവിടെ നമ്മൾ കയറേണ്ടത്. അപ്പൊ അറമ്പൊക്കെ പോണതിന് മുമ്പ് ഞാൻ പറയാനുള്ളത്, നിങ്ങളൊക്കെ അജ്മമാരാണ്, നിങ്ങളെ കൂടെ ആണുങ്ങൾ ആരുമില്ല, നിങ്ങളെ നിങ്ങൾ സ്വന്തം നോക്കണം, വേറെ ആരും നോക്കാനില്ല. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാല്, അറമ്പിലേക്ക് പോണതിന് മുമ്പ് ഒന്ന്, നിങ്ങളെ കയ്യിലൊക്കെ എല്ലാവരുടെ കയ്യിൽ പൈസ ഇല്ലേ? പൈസ ഇല്ലേ? ആ പൈസ എന്താ ചെയ്യാ? ആ പൈസ നിങ്ങളടുത്തൊക്കെ ബാഗില്ലേ, പെട്ടില്ലേ? ആ പെട്ടിയിലെ റൂമിൽ എന്ത് ചെയ്യാ, ശരിക്കും ഭദ്രമായിട്ട് പാത്തക്കുക. നിങ്ങൾക്ക് പൈസന്റെ ആവശ്യമില്ല. ഒന്നാമത് നമ്മൾ ചെയ്യേണ്ടത്, നമ്മളെ കയ്യിലുള്ള പൈസ നമ്മളെ പെട്ടിയിലെ സൂട്ട് കേസിൽ എന്ത് ചെയ്യാ, അല്ലെങ്കിൽ ബാഗിൽ ശരിക്ക് പാത്തക്കുക. എന്നിട്ട് എന്ത് ചെയ്യാ, അത് പൂട്ടുക, അത് പൂട്ടുക. രണ്ട് ഹർമുക്ക് പോണെങ്കിൽ നമ്മൾ മൂത്രയിക്കാനോ ബാത്റൂമിൽ പോകാനോ ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാ, ചെയ്ത് ഒന്ന് എവിടെ നിൽക്കുക, റൂമിൽ നിൽക്കുക. അവിടെ ചെന്നിട്ട് നമ്മൾ അറബിക്കാരന് മുമ്പ് ബാത്റൂമിൽ പോകാൻ ചിലപ്പോൾ അരമണിക്കൂർ ഒക്കെ നേരം പോകും. അരമണിക്കൂർ നേരം പെകിയാലൊക്കെ എന്താ, നമ്മളെ സമയം വെറുതെ എന്താവും, വേസ്റ്റ് ആവും. അപ്പൊ കുടുങ്ങിയാൽ നമുക്ക് അവിടുന്ന് ചെയ്യേണ്ടി വരും. അല്ലാത്ത സമയത്ത് ഒതു നിർബന്ധമാണ്, നിസ്കരിക്കാൻ ഒതു നിർബന്ധമാണ്, തവാഫ് ചെയ്യാൻ എന്താണ് ഒതു നിർബന്ധമാണ്. കുടുങ്ങിയ സംഗതിക്ക് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, അവിടെ ഒതുക്കുക. പക്ഷേ നമ്മൾ കഴിയുന്ന എന്ത് ചെയ്യുക, റൂമിൽ തന്നെ എന്ത് ചെയ്യുക, ഒതെടുത്ത് പോവുക, ഒതെടുത്ത് പോവുക. ഒതെടുത്ത് പോയിട്ട് ഇവിടുന്ന് പുറത്തിറങ്ങുക. പുറത്തിറങ്ങുമ്പോൾ റൂമിൽ നാലാളുണ്ടാവും, അഞ്ചാളുണ്ടാവും, ആറാളുണ്ടാവും ചിലപ്പോൾ റൂമിൽ. അവസാനം പുറത്തിറങ്ങുമ്പോൾ റൂം പൂട്ടുക. പൂട്ടിയിട്ട് ചാവി അവിടെ കൊടുക്കുക, താഴെ കൊടുക്കുക, താഴെ കൊടുക്കുക. താഴെ കൊടുത്തിട്ട് റൂ എല്ലാവരും കേൾക്കില്ലേ?
റൂമിന്റെ ചാവി താഴെ കൊടുക്കുക. അപ്പൊ റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ പൈസ നമ്മളവിടെ വെച്ചു, ഓതുണ്ടാക്കി അല്ലേ? ഓതുണ്ടാക്കി. ഇങ്ങനത്തൊക്കെ ചെറിയ ബാഗില്ലേ, പുറത്തിടാൻ പറ്റിയ സ്കൂളിൽ കുട്ടികളുടെ ബാഗില്ലേ, ആ ബാഗ് കൈ പിടിക്കുക. നമുക്ക് ചെല്ലാന് ഓതാന് ഒക്കെ ഉള്ള കിതാബൊക്കെ ഉണ്ടാവും, അതൊക്കെ അതിൽ വെക്കുക. അതിൽ ഒക്കെ വെച്ചിട്ട് എന്ത് ചെയ്യുക? ചെരുപ്പിടാൻ ചെറിയ കവറും കൈ പിടിക്കുക കേട്ടോ, ചെരുപ്പിടാൻ കവർ കൈ പിടിക്കുക. എന്നിട്ട് ആ കവർ ആ ബാഗിൽ വെക്കുക. എന്നിട്ട് നമ്മൾ പുറത്തിറങ്ങിയിട്ട് ആ ഗ്രൗണ്ടിന്റെ മൂലൊക്കെ മൂന്ന് ബി ബസ് കയറുക. ഈ മൂന്ന് ബി ബസ് കയറിയാല് മൂന്ന് ബി ബസ് പോയിട്ട് എവിടെ പോയാ നിൽക്കുക? അല്ല, അർമിന്റെ അടുത്തല്ല, കുതൈ കുതൈ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. കുതൈ എന്ന് പറഞ്ഞ ഒരു ബസ് സ്റ്റേഷൻ ഉണ്ട്. കുതൈ എന്ന് പറഞ്ഞ ബസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ അവിടെ കുറേ ബസ്സുകളുണ്ട്, വലിയ ഗ്രൗണ്ടാ. അവിടെ പോയിട്ട് എന്താവും, ഈ ബസ് ഒന്ന് നിർത്തും. ആ ബസ് നിർത്തുമ്പോൾ നമ്മൾ ആ ബസ്സിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങും. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് മുന്നോട്ട് ഒരു പന്തലിട്ട സ്ഥലം ഉണ്ടാവും. ആ പന്തലിട്ട സ്ഥലത്തിനോട് നടക്കുക. നടന്നു കഴിഞ്ഞാൽ അവിടെ വേറെ ബസ് വരും, നമ്പറില്ലാത്ത ബസ്. ഇവിടുന്ന് ഈ മൂന്ന് ബി ബസ്സിൽ പെണ്ണുങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മളെ ഇന്ത്യക്കാരായിട്ടുള്ള മലയാളക്കാരായിട്ടുള്ള പെണ്ണുങ്ങളെ എന്താവുള്ളൂ ഈ മൂന്ന് ബി ബസ്സിലുണ്ടാവുള്ളൂ. വേറെ ആണുങ്ങളൊന്നും ആരോ ബസ്സിലുണ്ടാവില്ല. ഡ്രൈവർ മാത്രമേ എന്താവുള്ളൂ, ആണായിട്ടുണ്ടാവുള്ളൂ. ആ ബസ് പോയിട്ട് കുതായിൽ നിർത്തും. പക്ഷെ കുതായി നിങ്ങൾ അറമിലേക്ക് പോണ ബസ്സിൽ ആണുങ്ങളുണ്ടാവും, പെണ്ണുങ്ങളുണ്ടാവും, ഒക്കെ ഉണ്ടാവും, നല്ല തിരക്കുണ്ടാവും. لا خليه يطلع، هذا الحين يطلع بس بس ثاني جاء هاي خلاص اوكي لا خليه خليه يخشوا خليه يخشوا خليه يخشوا خليه يخشوا جوا. അപ്പൊ നമ്മളെ എന്താവും, കുതായിന്ന് ബസ് കയറുമ്പോ ആ ഉള്ളിൽ കയറ്റാം, ഉള്ളിൽ ഉള്ളിൽ കയറിക്കോട്ടെ, അല്ല അവിടെ തിരക്കും അല്ലേ കിസാറേ, ഓരോ ഉള്ളിൽ കയറി അവിടെ നിർത്തിക്കോട്ടെ. ايه دحين طلع واحد دقيقة دقيقتين بس دقيقتين بس عشان نكمل اه عشان نكمل بس كلمتين بس.
أحسن شيء خليهم.
അപ്പൊ നമ്മളെന്താവും, കുതായിന്ന് കുതായിന്ന് ബസ് കയറും. ഏത് ബസ്? നമ്പർ ഇല്ലാത്ത ബസ് കയറും. ഈ നമ്പർ ഇല്ലാത്ത ബസ്സിൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഉണ്ടാവും, നല്ല തിരക്കും ഉണ്ടാവും കേട്ടോ. അപ്പൊ നമ്മളെന്താ ബസ് കയറിയിട്ട് ആ ബസ് കൊണ്ടുപോയിട്ട് അവിടെ നിർത്തും, അറമിന്റെ അടുത്ത് ക്ലോക്ക് ടവറിന്റെ അടുത്ത് നിർത്തും. ഞാൻ പറയണ്ടേ ശരിക്കും കേട്ടോ കേട്ടോ, അറമിന്റെ അടുത്ത് ക്ലോക്ക് ടവറിന്റെ താഴെ കൊണ്ട് നിർത്തും കേട്ടോ. ആ ക്ലോക്ക് ടവറിന്റെ താഴെ കൊണ്ട് നിർത്തിയാൽ എന്താവും, നമ്മൾ അവിടെ ഇറങ്ങിയിട്ട് എന്താവും, ആ ക്ലോക്ക് ടവറിന്റെ അടിയിൽ കൂടെ ഇങ്ങനെ നടന്നു പോകും. നടന്നു പോയി ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ മുന്നിലേക്ക് പോയാൽ ഒരു ഇരുമ്പിന്റെ വലിയ വീതിയിലൊരു കോണി കാണും. ആ കോണി അത് ഒരു ഇരുപത്തഞ്ച് സ്റ്റെപ്പ് ഉണ്ടാവും. ആ സ്റ്റെപ്പ് കയറിയാൽ അറമ്പിന്റെ മുറ്റത്തെത്തും. അറമ്പിന്റെ മുറ്റത്ത് നേരെ നമ്മൾ അറബ് നേരെ കാണും. ഒന്നാം നമ്പർ ഗേറ്റിന് മുമ്പിൽ നമ്മൾ എത്തും. എത്രാം നമ്പർ ഗേറ്റ്? ഒന്നാം നമ്പർ ഗേറ്റ്. ആ ഗേറ്റിന്റെ പേരാണെന്ത്? Abdul Aziz gate, King Abdul Aziz gate കാണും. ആ ഗേറ്റ് കാണുമ്പോൾ ആയിക്കോട്ടെ നേരെ നോക്കുമ്പോൾ നമ്മളെന്താവും, കാബ കാണും. അപ്പൊ അൽഹംദുലില്ലാ, പഠിച്ചോനെ ഞാൻ ഹജ്ജ് ചെയ്യാൻ ആഗ്രഹിച്ചു അല്ലേ, ഹജ്ജ് ചെയ്യാൻ ആഗ്രഹിച്ചു, പരിശുദ്ധ മക്കയിലെത്തി, ഹറമിലെത്തി. പഠിച്ചോനെ മക്ബൂലും മബ്റൂറായ ഹജ്ജ് ഉംറയൊക്കെ ചെയ്യാൻ ഭാഗ്യം ഉണ്ടാകണേ ദുആ ചെയ്യാ. ഒന്ന്, ഞാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന സ്വീകരിക്കണേ എന്ന് ചെയ്യാ, ദുആ ചെയ്യാ. ഒരുപാട് അമൽ ചെയ്യാൻ ഭാഗ്യം ഉണ്ടാകണേ എന്ന് ചെയ്യാ, ദുആ ചെയ്യാ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാ, ദുആ കഴിഞ്ഞിട്ട് നമ്മൾ മത്താഫിലേക്ക് പോകും. എന്തിനാ മത്താഫ് പോണേ? ഉംറന്റെ തവാഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളെല്ലാവരും ഉംറയിലല്ലേ, ഇഹ്റാമിലല്ലേ? അപ്പൊ നമ്മളെന്താ മത്താഫ് ചെന്നിട്ട് ഹജറുൽ അസ്വദിന്റെ മൂലക്കെന്നാണ് എന്ത് ചെയ്യേണ്ടത്, തവാഫ് തുടങ്ങുക. അതൊക്കെ നിങ്ങൾ ക്ലാസ് കേട്ടില്ലേ? അപ്പൊ ഹജറുൽ അസ്വദിന്റെ മൂലന്ന് നമ്മുടെ ഇടത് ഭാഗത്ത് ഹജറുൽ അസ്വദിന്റെ മൂലം ഉണ്ടാവും. ഹജറുൽ അസ്വദ് എവിടെയെന്ന് അറിയണമെങ്കിൽ ആ ചുമരുമ്പോ ഒരു പച്ച ലൈറ്റ് ഇങ്ങനെ ഉണ്ടാവും, അതിന്റെ മൂലൊക്കെ ഒരു പോലീസുകാരൻ നിൽക്കുന്നുണ്ടാവും. അവിടെയാണ് എന്നുള്ളത് ഹജറുൽ അസ്വദ് ഉള്ളത്. അപ്പൊ ഞാൻ പിന്നെ ഉംറയുടെ തവാഫ് ചെയ്യുന്നു എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യാ, ബിസ്മില്ലാ അള്ളാഹു അക്ബർ എന്നിട്ട് എന്ത് ചെയ്യാ, തവാഫ് തുടങ്ങാം. ഏഴ് വട്ടം ചുറ്റി എന്തായി, തവാഫായി ഇല്ലേ? അതിന് ശേഷം തവാഫ് പൂർത്തിയായിട്ട് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുക. തവാഫിന് ശേഷം രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുന്ന പറഞ്ഞിട്ട് ചെയ്യാ, സുന്നത്ത് നിസ്കരിക്കുക. ആ സുന്നത്ത് നിസ്കരിച്ചിട്ട് നമ്മൾ ദുആ ചെയ്തിട്ട് സംസം കുടിച്ചിട്ട് റാഹത്തായി എന്തിനു പോകണം? സൈ ചെയ്യാൻ പോകണം. സൈ ചെയ്യാൻ പോകണം. ആ സൈ ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ ഇങ്ങോട്ട് പോകും, സഫയൊക്കെ പോകും. സഫി പോയിട്ട് സഫയെ പോയിട്ട് ഇതേപോലെ ഞാൻ ഉംറയുടെ സൈ ചെയ്യുന്നു എന്ന് നിയ്യത്ത് എഴുതിയിട്ട് എന്ത് ചെയ്യാ? നമ്മൾ ബിസ്മില്ലാ അള്ളാഹു അക്ബർ സൈ തുടങ്ങാം. സൈ സഫയെന്ന് മർവയ്ക്ക് നടന്ന ഒന്നായി, മർവയെന്ന് കിട്ടുന്നത് രണ്ടായി. അങ്ങനെ അവസാനം അവിടെ ചെന്ന് അവസാനിക്കും, മർവി പോയി അവസാനിക്കും. അപ്പൊ നിങ്ങൾ അസർ നിസ്കരിക്കാനാണ് അറമു പോവാ, മൂന്നരക്ക് പോകും. അസർ നിസ്കരിച്ചിട്ട് എന്ത് ചെയ്യാ? തവാഫ് തുടങ്ങാം. രണ്ടര മണിക്ക് ഇവിടുന്ന് പോയാൽ നിങ്ങൾ അറമിലെത്തുമ്പോൾ തന്നെ അസർ ബാങ്ക് കൊടുക്കും. അപ്പൊ അസർ നിസ്കരിച്ച് തവാഫ് തുടങ്ങി മഗ്‌രിബ് നിസ്കരിച്ച് ഏഷ്യ നിസ്കരിച്ചിട്ടാണ് എന്ത് ചെയ്യാ? പുറത്തിറങ്ങുക. അപ്പൊ നിങ്ങൾ സൈ കഴിഞ്ഞാല് സൈ കഴിഞ്ഞാൽ നേരെ മറവി മർവ ഗേറ്റ് ഉണ്ട്. മർവ ഗേറ്റിൽ എന്താ എത്തിയാൽ പിന്നെ ബാക്കി എന്താണ്? അവസാനിച്ച ബാക്കി എന്താണ്? മുടി മുറിച്ച് താലിലാകുന്ന. അപ്പൊ നിങ്ങൾ അറമുക്ക് പോകുമ്പോൾ നിങ്ങളുടെ അടുത്ത് കത്രിക ഉണ്ടാവും, ചെറിയ കത്രിക. ആ കത്രിക എടുത്തിട്ട് എന്ത് ചെയ്യാ? ബാഗിൽ വെക്കുക. ഇന്ന് നിങ്ങൾക്ക് അവിടെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും? തഹല്ലുലാകാൻ പറ്റും. തഹല്ലുലായിട്ട് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങുക. പുറത്തേക്ക് ഇറങ്ങി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാല് നമ്മളെ ബസ് എവിടെ നിൽക്കുക? Clock tower. നിങ്ങൾക്ക് വേറൊന്നും നോക്കണ്ട, ക്ലോക്ക് ടവർ എവിടെയെന്ന് ചോദിച്ചാൽ ക്ലോക്ക് ടവറിന്റെ അടുത്താണ് എന്ത് നമ്മളെ ബസ് ഉണ്ടാവുക. ആ ക്ലോക്ക് ടവറിന്റെ താഴെ വന്ന് ഇറങ്ങി കുറച്ച് മുന്നോട്ട് വന്നാൽ നമുക്ക് ബസ് ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ഒരു സ്ഥലം മാത്രം ഓർമ്മിച്ചാൽ മതി, എന്ത്? Clock tower. അത് നിങ്ങൾ കേട്ടില്ലേ? വലിയ ക്ലോക്ക് ടവർ കേട്ടില്ലേ? ആ ക്ലോക്ക് ടവർ ഓർമ്മിച്ചാൽ അവിടെ ബസ് ഉണ്ടാവും. അവിടെ ഒരു മൂന്നാം നമ്പർ ബാത്റൂം ഉണ്ട്. ഈ മൂന്നാം നമ്പർ ബാത്റൂമിന് ക്ലോക്ക് ടവറിന്റെ ഇടയിൽ താഴെ ഇറങ്ങാനുള്ള സ്റ്റെപ്പ് ഉണ്ട്. ആ സ്റ്റെപ്പ് ഇറങ്ങി കുറച്ച് മുന്നോട്ട് വന്നെന്തായി? നമുക്ക് കയറാനുള്ള ബസ് ഉണ്ട്, നമ്പർ ഇല്ലാത്ത ബസ്. ആ ബസ് എവിടെ കൊടുത്തിറങ്ങും? ഞാൻ നേരത്തെ പറഞ്ഞ കുതായി സ്റ്റേഷന്. അതിന് മുമ്പ് രണ്ടോടത്തും നിർത്തും. അവിടെ നിങ്ങൾ എന്ത് ചെയ്യരുത്? ഇറങ്ങരുത്. കുതായി സ്റ്റേഷനിൽ ഇറങ്ങാം. കുതായി സ്റ്റേഷനിൽ ഇറങ്ങിയാൽ അവിടെ മൂന്നാം നമ്പർ ബസ്സുണ്ട്, നാലാം നമ്പർ ബസ്സുണ്ട്, അഞ്ചാം നമ്പർ ബസ്സുണ്ട്, ആറാം നമ്പർ ബസ്സുണ്ട്, എട്ടാം നമ്പർ ബസ്സുണ്ട്, പത്താം നമ്പർ ബസ്സുണ്ട്, പന്ത്രണ്ടാം നമ്പർ ബസ്സുണ്ട്, പതിമൂന്നാം നമ്പർ ബസ്സുണ്ട്. പക്ഷെ അല്ല, ഏത് കയറാൻ പറ്റില്ല. നിങ്ങൾ കയ്യിലാണ്ട് മൂന്ന് ബിയിൽ മാത്രം കയറാം. എന്നാ അവിടെ എത്തും. മൂന്ന് ബി കുതായിന്ന് കയറിയാ ആ മൂന്ന് ബി ബസ് നമ്മുടെ ബിൽഡിങ്ങിൽ എത്തത്തുള്ളൂ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഏതാ നോക്കണ്ടേ? നമ്മുടെ ബിൽഡിംഗ് നമ്പർ എത്ര?
വഴിയെത്തിയാലും ക്ലോക്ക് ടവറിൻ്റെ അടുത്ത് എത്തണം.
ആ
സഭാ.
നൂറ്റി എഴുപത്തിരണ്ട്. അപ്പൊ ഇവിടെ ഇറങ്ങിയിട്ട് നൂറ്റി ഇവിടൊക്കെ ഇന്ത്യന്റെ ബോർഡുള്ള ഓരോ ബിൽഡിങ്ങിന് നമ്പറുണ്ട്. അപ്പൊ നൂറ്റി എഴുപത്തിരണ്ട് എവിടെ നോക്കാം. അവിടെ ഗ്രൗണ്ടുണ്ട്. ആ ഗ്രൗണ്ടിന്റെ ഈ മൂലക്കാണ് നമ്മളെന്ത് ഇതല്ല, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇത്രയും കാര്യം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ആരും വേണ്ട, പേക്കാതെത്തും. അള്ളാഹു താല റാഹത്തായി അർമിലൊക്കെ പോയാൽ അള്ളാഹു തോഫിക്കട്ടെ. നല്ല മക്ബൂലും മബ്രൂർ ഹജ്ജും ഉംറയൊക്കെ ചെയ്യാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യുക. അള്ളാഹു താല നമ്മളൊക്കെ ഈമാൻ സലാമത്തായി മരിക്കാനും അവന്റെ ജന്നാത്തിൽ ഫിർദൗസ് ലഭിച്ചു കൂട്ടാനും ഭാഗ്യം നൽകുമാറാകട്ടെ. എല്ലാവരും വേറെ റൂം കേക്കോളി. ഞാൻ നുസൂഖിന്റെ കാർഡ് കേട്ടോ.